മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി CPM ആലപ്പുഴ ജില്ലാ കമ്മിറ്റി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശൈലി തിരുത്തണമെന്ന കമ്മിറ്റി അംഗങ്ങൾ ചർച്ചയിൽ ആവശ്യപ്പെട്ടു. ധനകാര്യമന്ത്രിക്കെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയ കാരണങ്ങളിലൊന്ന് ഭരണവിരുദ്ധ വികാരവും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശൈലിയുമാണെന്ന വിമർശനമാണ് ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നത്. ശൈലി തിരുത്തൽ ഉണ്ടായേ മതിയാകൂ. വിവിധ വകുപ്പുകൾക്കെതിരെ വിമർശനമുയർന്നെങ്കിലും രൂക്ഷ വിമർശനമുണ്ടായത് ധനകാര്യ വകുപ്പിനെതിരെയാണ്. ക്ഷേമ പെൻഷനടക്കം നൽകാൻ കഴിയാതെ വന്നത് വകുപ്പിന്റെ പിടിപ്പുകേടാണെന്ന ആക്ഷേപം ചർച്ചയിൽ ഉയർന്നു. വെള്ളാപ്പള്ളി നടേശനെതിരെ കമ്മിറ്റിയിൽ വിമർശനവും പിന്തുണയുമുണ്ടായി. തെരഞ്ഞെടുപ്പ് പരാജയത്തിനു ശേഷം CPM സംസ്ഥാന സെക്രട്ടറി അടക്കം വെള്ളാപ്പള്ളി നടേശനെതിരെ നടത്തിയ രൂക്ഷമായ പ്രതികരണങ്ങൾ മയപ്പെടുത്താനെന്ന വണ്ണം LDF സ്ഥാനാർത്ഥി കൂടിയായിരുന്ന AM Arif അടക്കം വെള്ളാപ്പള്ളിയെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള നിലപാടാണ് കമ്മിറ്റിയിലെടുത്തത്. കായംകുളത്തും ഹരിപ്പാടുമുണ്ടായ BJP മുന്നേറ്റത്തിനു പിന്നിൽ പാർട്ടിയിലെ വിഭാഗീയതയും സംഘടനാ പ്രശ്നങ്ങളുമാണെന്നും വിമർശനമുയർന്നു. കായംകുളത്തും ഹരിപ്പാടുമുണ്ടായ BJP മുന്നേറ്റത്തിനു പിന്നിൽ പാർട്ടിയിലെ വിഭാഗീയതയും സംഘടനാ പ്രശ്നങ്ങളുമാണെന്നും ആരോപണമുയർന്നു. കായംകുളത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് പരാജയപ്പെട്ടെന്നും വിമർശനമുണ്ടായി. കുട്ടനാട്ടിലെ സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ജില്ലാ സെക്രട്ടറിയുടെ ഇടപെടൽ കാര്യക്ഷമമായില്ലെന്നും വിമർശനമുണ്ടായിരുന്നു. janam, alappuzha.